അപ്പോൾ നമുക്ക് ഈ ഫ്രണ്ട് വീഴണമെങ്കിൽ നമുക്ക് ഇവിടെ ഈ ഗിയർ ന്യൂട്രൽ ആണെങ്കിൽ മാത്രമേ മുകളിലേക്ക് ലോയ, നടുക്കിൽ ന്യൂട്രൽ, ഏറ്റവും താഴെ ഹൈ, ഇനി ഇത് മോഷന്. കണ്ടോ, വളരെ സിമ്പിളായിട്ട് വളരെ ഒരു ചെറിയ ചെറിയ വിരൽ കൊണ്ട് ഇതിങ്ങനെ തിരിഞ്ഞ് വരും കേട്ടോ. ചെറിയ വിരൽ മതി തിരിക്കാൻ. സ്റ്റാർട്ടാക്കുവാണ്. ഇനി ഇത് നമുക്ക് തേർഡ് ഗിയറിൽ ഇട്ട് കൊടുക്കാം. Third gear. ഇപ്പോൾ പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ട്രാക്ടർ ഓടിക്കാം, അങ്ങനെ പഠിക്കാം എന്നുള്ളതാണ്. മഹേന്ദ്രയുടെ ട്രാക്ടറാണിത്. ഇതിൻ്റെ മോഡൽ നോവ 775 DI Mahindra. അപ്പോൾ ഏറ്റവും മഹീന്ദ്രയുടെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ വണ്ടിയാണ് 755 DI. ഏറ്റവും ഇതിൻ്റെ ടോപ്പ് വേരിയൻറ്റ് വണ്ടിയാണ്. ടയർ സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, നല്ല ഹൈറ്റ് ഉണ്ട്. ഏകദേശം JCB ഒക്കെ ടയറിന് അത്ര വലിപ്പം തന്നെ ടയർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ടയറിൻ്റെ സൈസ് ഉണ്ട്, അത് 18 430 ടയറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ടിലാണെങ്കിലും വന്നേക്കുന്ന ടയറാണെങ്കിൽ സൈസ് വളരെ കൂടിയ സൈസാണ്. സാധാരണ നമ്മൾ കാണുന്ന പോലെയുള്ള 12 4 24 ടയറാണ് ഫ്രണ്ടിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ഹബ്ബും കാര്യങ്ങളൊക്കെ കണ്ടാൽ തന്നെ അറിയാം ഇതൊരു 4x4 വണ്ടിയാണ്. ട്രാക്ടർ ആയതുകൊണ്ട് പല സെഗ്മെൻറ്റ് ആവശ്യങ്ങൾക്ക് നമുക്ക് ഇത് ഉപയോഗപ്പെടുത്താൻ പറ്റും. ഇതിങ്ങനെ ലോഡറായിട്ടും ട്രെയിലറായിട്ടും അതുപോലെ തന്നെ ജാക്ക് ക്യാമറ ആയിട്ടും ഒക്കെ നമ്മൾ ഒത്തിരി കണ്ടിട്ടുണ്ട്. PTO ഉപയോഗിച്ച് നമുക്ക് ഇതിൻ്റെ പല ആവശ്യങ്ങൾക്കും നമുക്ക് ഈ വാഹനം ഉപയോഗിക്കാൻ പറ്റും. ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ വണ്ടിയാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പം നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടി ഏത് ടെറൈനിലും കയറി ലോഡ് എടുക്കാൻ പാകത്തിനുള്ള വണ്ടിയാണ്. അപ്പം കേരളത്തിൽ എവിടെയും ഇവരുടെ സർവീസ് നിങ്ങൾക്ക് ലഭ്യമാണ്. ഇതിൻ്റെ വലിക്കുന്ന മറ്റേ ഈ റോപ്പിട്ട് എവിടെയും തടി വലിച്ച് കയറ്റാവുന്ന സെറ്റപ്പിലുള്ള വണ്ടിയുണ്ട്. പിന്നെ ഈ വണ്ടി ഇത് ലോഡർ വണ്ടിയാണ്. അപ്പോൾ രണ്ട് വണ്ടി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്പർ ഞാൻ കൊടുക്കാം. ഈ നമ്പർ ആഡ് ചെയ്ത് കൊടുക്കുന്ന നമ്പർ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് വെച്ചാൽ മതി. ഇപ്പോൾ തീർച്ചയായിട്ടും കേരളത്തിൽ എവിടെയും ഇവരുടെ സർവീസ് ലഭ്യമാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കുന്ന ഈ വാഹനം എങ്ങനെയാണ് ഓടിക്കുക എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനായിട്ട് നമുക്ക് അതായത് ഇതിൻ്റെ ഈ സ്റ്റെപ്പ് വഴി കയറാൻ കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. സ്റ്റെപ്പ് വഴി നമുക്ക് പിടിച്ച് കയറാൻ നല്ല രീതിക്ക് പിടിച്ചിട്ടുണ്ട്. നല്ല പഴയ മോഡൽ വണ്ടിയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ കയറാനുള്ള സ്റ്റെപ്പൊന്നും ഇല്ലായിരുന്നു. അതിനൊരു പെട്ടിയൊക്കെ ആയിരുന്നു, അതിലൊക്കെ ചവിട്ടി നമ്മൾ കയറാമായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ കയറാം. ഇങ്ങനെ കയറി കഴിഞ്ഞ് നമുക്ക് ഈ സ്റ്റീർ ഇത് കയറി ഇങ്ങനെ ഈ ട്രാക്ടർ ഓടിക്കാൻ നമ്മൾ പ്രത്യേകം കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. സാധാരണക്കാരനൊരുത്തൻ കയറി ട്രാക്ടർ ഓടിക്കാൻ നോക്കി കഴിഞ്ഞാൽ ഭയങ്കര അപകടം വരുത്തി പോകും. അപ്പോൾ അതിനായിട്ട് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബ്രേക്കാണ്. ബ്രേക്കിൽ നിന്ന് ഇത് കോമ്പിനേഷൻ ബ്രേക്കായിട്ട് ഇങ്ങനെ വരും. ഇതിങ്ങനെ നമുക്ക് സിംഗിളായിട്ട് ചവിട്ടാം. ഇത് രണ്ട് ബ്രേക്കാണ്. ഇത് ഇടത്തെ ബ്രേക്ക്, ഇത് വലത്തെ ബ്രേക്ക്. നമ്മൾ JCBയുടെ കാണിച്ച പോലെ തന്നെയാണ്. പിന്നെ ഇത് വരുന്ന ആക്സിലേറ്റർ. പഴയ മോഡൽ വണ്ടിക്കൊന്നും ഇങ്ങനെ ചവിട്ടുന്ന ആക്സിലേറ്റർ ഇല്ലായിരുന്നു. അതിനിങ്ങനെ ഈ ലിവർ, ഇവിടെ ലിവറുണ്ട്, ആ ലിവറിലായിരുന്നു ആക്സിലേറ്റർ. ഇതിന് ലിവറിലും ഉണ്ട് ആക്സിലേറ്റർ. ഇത് ഇതിൻ്റെ ആക്സിലേറ്ററാണ്. ഇത് നമുക്ക് ഇതിൻ്റെ പുറകിൽ എന്തെങ്കിലും ആപ്ലിക്കേഷനൊക്കെ ചെയ്യുവാണെങ്കിൽ RPM set ചെയ്യാൻ വേണ്ടിയാണ് ഈ ലിവർ ഇവിടെ കൊടുത്തേക്കുന്നത്. പിന്നെ ഇതാണ് ഇതിൻ്റെ റിവേഴ്സ് ഫോർവേഡ് സ്വിച്ചാണ്. ഇതിങ്ങനെ അങ്ങോട്ട് ക്ലച്ച് ചവിട്ടി അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇത് ഫോർവേഡ്. ഏത് ഗിയറിലാണോ വണ്ടി കിടക്കുന്നത് ആ ഗിയറിൽ തന്നെ നമുക്ക് ഇത് റിവേഴ്സ് പഠിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ കൃഷി ആവശ്യങ്ങൾക്കൊക്കെ ഉള്ള ആവശ്യങ്ങൾക്ക് ഈ വണ്ടി ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഇതൊക്കെ ഒരുപാട് ഉപകാരപ്പെടും. പിന്നെ ഈ സൈഡിൽ കൊടുത്തിരിക്കുന്ന കോമ്പിനേഷൻ സ്വിച്ചാൽ ഓണും പിന്നെ പാർക്ക് ലൈറ്റ്, ടേൺ ഇൻഡിക്കേറ്റർ അതൊക്കെ കൊടുത്തിട്ടുള്ളൂ. വന്നേക്കുന്ന ഈ സ്വിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ബാക്കിലത്തെ ഒരു ലൈറ്റാണ്. നമ്മൾ റിവേഴ്സൊക്കെ പോകുമ്പോൾ രാത്രിയിലൊക്കെ വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഇടാൻ വേണ്ടിയുള്ള ബാക്കിലത്തെ ലൈറ്റ് സെറ്റ് ചെയ്തേക്കുന്നതാണിത്. പിന്നെ ഇതിൻ്റെ മീറ്റർ, ക്ലസ്റ്റർ മീറ്റർ എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേനും ഇതിനകത്ത് കൂടുതൽ വലിയ സംഭവങ്ങളൊന്നും മീറ്ററുകളെന്ന് പറഞ്ഞാൽ ഒറ്റ ഒരു മീറ്ററേ ഉള്ളൂ. ഇത് സ്പീഡോ മീറ്റർ, RPM metre മാത്രമേ ഇവിടെ കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഇതിന് നടുക്കൊരു ഡിജിറ്റൽ മീറ്റർ ഉണ്ട്. അതിൽ ഇതിൻ്റെ kilometre, temperature, kilometre, top kilometre, എത്ര അവേഴ്സ് വണ്ടി ഓടി എന്നുള്ള കാണിക്കുന്ന ഒരു മീറ്ററാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ വണ്ടി ന്യൂട്രാണെങ്കിൽ ഇവിടെ വണ്ടി ന്യൂട്രാണെങ്കിൽ ഇവിടെ ന്യൂട്രലായിട്ട് കത്തും. പിന്നെ ഇവിടെ ഒരു 3 സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. പുതിയ മോഡൽ വണ്ടിക്കാണ് ഇത് കണ്ടേക്കുന്നത്. ഡീസൽ സേവർ, നോർമൽ, പവർ, അത് നമ്മുടെ മറ്റേ വണ്ടിയുടെ പോലെ എക്കോ മോഡ്, പവർ മോഡ്, അങ്ങനത്തെ ഒരു ഓപ്ഷനാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് BS6 model വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഗിയർ എന്ന് പറഞ്ഞു ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഗിയർ ഇതാണ്. ഇതിൻ്റെ ഗിയർ ഇത് നമ്മൾ വണ്ടി ഓടുന്നതിൻ്റെ ഗിയർ ഇതാണ്. ഫസ്റ്റ്, സെക്കൻഡ് ഇതുണ്ട്. സെക്കൻഡ് വ്യത്യസ്തമായിട്ടാണ് വന്നത്. സാധാരണ നമ്മൾ വണ്ടിയുടെ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഇങ്ങനെ കഴിഞ്ഞിട്ട് സെക്കൻഡ് നേരെ മുകളിൽ വരും. ഇത് നേരെ ഇങ്ങനെ യു ഇങ്ങനെ എൻ ഇങ്ങനെ റാ പോലെ കറങ്ങി ഇപ്പുറം തന്നെ വരും. ഫസ്റ്റിൽ നിന്ന് നേരെ സെക്കൻഡേ വരണമെങ്കിൽ ഇങ്ങനെ റാ പോലെ കറങ്ങി ഇങ്ങനെ വരും. തേർഡിലോട്ട് പോകണമെങ്കിൽ നേരെ മുന്നോട്ട്, ഫോർത്ത് ഗിയർ താഴെ, ഫിഫ്ത്ത് ഗിയർ, ടോപ്പ് ഗിയർ ഏറ്റവും മുകളിൽ, അങ്ങനെയാണ് ഇതിൻ്റെ ഗിയർ വന്നിരിക്കുന്നത്. പിന്നെ ഇതൊക്കെ ഈ സൈഡിലത്തെ ഓപ്ഷൻസൊക്കെ കൊടുത്തിരിക്കുന്ന മൊത്തം നമ്മൾ ഈ കൃഷി ആവശ്യങ്ങൾക്കായിട്ട് ഡില്ലറൊക്കെ പ്രവർത്തിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു സെറ്റപ്പിനാണ് ഈ ലിവറും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾക്ക് ഏത് ഉപയോഗത്തിന് വേണമെങ്കിലും നമുക്ക് അതിൽ ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ ഇതാണ് ഇതിൻ്റെ ഹാൻഡ് ബ്രേക്ക് കൊടുത്തിരിക്കുന്നത്. ഹാൻഡ് ബ്രേക്ക്, പാർക്ക് ബ്രേക്ക് സാധാരണ കാറിൻ്റെ ഒക്കെ ഉള്ള പോലെ തന്നെ ഇങ്ങനെ ഞെക്കിയിട്ടാണ് നമ്മളിത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. പിന്നെ ഇതാണ് ഇതിൻ്റെ ലോഡ്, ഫ്രണ്ട് ടയറിൻ്റെ ഫ്രണ്ട് ഹൗസിങ്ങിൻ്റെ ഇതാണ് ഫ്രണ്ട് ഇടുന്നത്. നമ്മുടെ ജീപ്പിൻ്റെ, മഹേന്ദ്ര ജീപ്പിൻ്റെ ഒക്കെ ഇടുന്ന പോലെ ആ ഒരു രീതി തന്നെയാണ് ഇതിൻ്റെ ഫ്രണ്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഹൈ, ലോയോ, മീഡിയം അങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ആ രീതിക്ക് തന്നെയാണ് ഉപയോഗിക്കുന്നത്. കൂടുതൽ വലിയ കൺഫ്യൂഷനൊക്കെ നടക്കുന്ന രീതിയിലൊന്നും അല്ല. സ്റ്റിയറിംഗ് ആണെങ്കിലും ഇതിനുണ്ട് നല്ല സ്റ്റിയറിംഗ് ആണ്. 3 സ്പോക്കുള്ള സ്റ്റിയറിംഗ്. എങ്ങനെ പിടിച്ചാലും നമുക്ക് കൈയൊക്കെ അങ്ങനെ ആവശ്യാനുസരണം നമുക്കിങ്ങനെ കയറ്റി ഇറക്കി സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യാവുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ആദ്യമായിട്ട് ഓടിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഈ ബ്രേക്ക്, ഈ കോമ്പിനേഷൻ ബ്രേക്ക് എന്ന് ഞാൻ പറഞ്ഞു, ഈ ബ്രേക്ക് ഇങ്ങനെ കയറ്റി ഇടണം കേട്ടോ. ഇല്ലെങ്കിൽ ഇങ്ങനെ ഈ ലോക്കുണ്ട്, ഇതുണ്ട്. ഈ ലോക്ക് ഇട്ടില്ലെങ്കിൽ ഇങ്ങനെ സിംഗിളായിട്ട്, അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഒരു ആവശ്യമൊക്കെ ചവിട്ടി കഴിഞ്ഞാൽ വണ്ടി കറങ്ങി വരും. ഇപ്പോൾ നമ്മൾ ഈ ബ്രേക്കാണ് ചവിട്ടി പെട്ടെന്ന് സ്പീഡ് സഡൻ ബ്രേക്കായിട്ട് ചവിട്ടുവാണെങ്കിൽ ഇതിങ്ങനെ കറങ്ങി വരും, വലത്തോട്ട് കറങ്ങി വരും. ഇതിങ്ങനെ ചവിട്ടുവാണെങ്കിൽ ഇടത്തോട്ട് കറങ്ങി വരും. അതുകൊണ്ട് നമ്മൾ ഈ ലോക്ക് ഇടണം തീർച്ചയായിട്ടും. ആദ്യമായിട്ട് ട്രാക്ടർ ഓടിക്കുന്നവർ എല്ലാ ട്രാക്ടറിനും ഉണ്ട് ഈ ഒരു ലോക്ക്. അപ്പോൾ ഈ ലോക്ക് ഇടണം കേട്ടോ. ലോക്ക് ഇട്ട് വെച്ച് നമുക്ക് ഓടിക്കാവുള്ളൂ. അപ്പോൾ ഇതുണ്ട്, ഈ ലോക്ക് കയറ്റി ഇട്ടു. പിന്നെ ഇതിൻ്റെ സൈഡിലാണ് ഇതിൻ്റെ എൻജിൻ സ്വിച്ച് വന്നിരിക്കുന്നുണ്ട്. ഇതിൻ്റെ സൈഡിലായിട്ടാണ് എൻജിൻ്റെ മഹേന്ദ്ര എന്നൊക്കെ എൻജിൻ സ്വിച്ച്. ഇതാണ് ഇതിൻ്റെ, വളരെ ചെറിയൊരു എൻജിൻ സ്വിച്ചാണ് വന്നിരിക്കുന്നത്. ഇതുണ്ട്. ഇത് ന്യൂട്രാക്കിയിട്ട് നമുക്ക് സാധാരണ നമ്മൾ കാറൊക്കെ ഓടിക്കുന്ന പോലെ ഇത് ഫസ്റ്റ് ഗിയറെ ഓടിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഇത് നമുക്ക് ഏത് ഗിയർ വേണമെങ്കിലും ഇത് എടുക്കാം, ഈ വണ്ടി എടുക്കാം. ഇതിപ്പം ഫസ്റ്റ് ഗിയറെ എടുക്കാം, നമുക്ക് തേർഡ് ഗിയറെ എടുക്കാം, ഫോർത്ത് ഗിയറെ എടുക്കാം, സെക്കൻഡേ എടുക്കാം, ടോപ്പ് ഗിയർ വരെ ഈ വണ്ടി എടുക്കാം. വെച്ചാൽ അതുപോലെ ടോർക്കുണ്ട് ഇതിൻ്റെ എഞ്ചിന്. നല്ല 4 സിലിണ്ടർ എഞ്ചിൻ, നല്ല ടോർക്കുള്ളൊരു എഞ്ചിനാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് ഗിയറെ വേണമെങ്കിലും ഈ വണ്ടി എടുത്തുകൊണ്ട് പോകാം. ഇത് ഏത് ഗിയറെ വേണമെങ്കിലും ഇട്ടുവെച്ച് നമുക്ക് ക്ലച്ച് ചവിട്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്ത് വണ്ടി എടുത്തുകൊണ്ട് പോകാൻ സാധിക്കും. ഞാൻ പറഞ്ഞില്ല, ഇതാണ് ഫോർവേഡ്, ഇത് മുന്നോട്ടുള്ള ഗിയറാണ്. ഇതിങ്ങനെ ചവിട്ടിയിട്ട് ഇത് ഇങ്ങനെ മുന്നോട്ടിടുവാണെങ്കിൽ ഈ വണ്ടി ഏത് ഗിയറിലാണെങ്കിലും നമുക്ക് ഗിയർ റിവേഴ്സ് ഗിയർ ഇടേണ്ട കാര്യമില്ല, മുന്നോട്ട് പോകും. ഇത് പുറകോട്ടടിക്കുവാണെങ്കിൽ വണ്ടി റിവേഴ്സ് ഗിയറായിട്ട് പുറകോട്ട് വരും. ഏത് ഗിയറിലും അങ്ങനെ തന്നെ വരും. അത് ഈ പണി എളുപ്പത്തിന് വേണ്ടിയൊക്കെയാണ് അങ്ങനെ കമ്പനി ചെയ്തിട്ടേക്കുന്നത്. അത് വളരെ നല്ല ഒരു ഉപകാരമുള്ളൊരു ഓപ്ഷനാണ്. പിന്നെ ഇതിൻ്റെ സീറ്റിംഗ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ വളരെ രസകരമായിട്ട് തോന്നുന്നൊരു സംഭവമാണ്. ഇത് ഷോക്ക് അപ്സറാണ് ഇതിന്. ഇതിന് വേറെ ഈ വണ്ടിക്ക് പ്ലേറ്റ് സെറ്റോ അങ്ങനെ ചേസോ അങ്ങനെയുള്ള ഷോക്ക് അപ്സറോ സംഭവങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് ഈ ടയറിൽ നിന്ന് നേരിട്ട് വരുന്ന ഒരു ഷോക്കിനെ അബ്സോർവ് ചെയ്യാൻ വേണ്ടി ഉണ്ട് ഇത് ഇങ്ങനെ ഒരു സീറ്ററാണ് ഇതിൻ്റെ കൊടുത്തേക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഈ സീറ്റൊക്കെ ആണെങ്കിൽ തന്നെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നമുക്ക് ഇടാം. അപ്പോൾ ഈ വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കി നോക്കാം. എന്നിട്ട് നമുക്ക് സ്റ്റാർട്ടാക്കുമ്പോൾ പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ബ്രേക്ക് സെൻട്രിൽ ചവിട്ടണം, സെൻട്രിൽ ബ്രേക്ക് ചവിട്ടണം. ക്ലച്ച് നമ്മൾ ഒന്ന് ചവിട്ടുന്നത് വളരെ നല്ലതാണ്. ആദ്യമായിട്ടൊക്കെ ഓടിക്കുന്നവർ ക്ലച്ച് ഒന്ന് ചവിട്ടുന്നത് നല്ലതാണ്. പിന്നെ ഈ ആക്സിലേറ്റർ റേസിങ് ഇങ്ങനെയൊക്കെ ഇരിക്കുവാണെങ്കിൽ ഒരിക്കലും നമ്മൾ സ്റ്റാർട്ടാക്കരുത്. ഫുൾ റേസിങ് ആയിരിക്കും. അപ്പോൾ റേസിങ് കുറച്ച് വെക്കണം. റേസിങ് കുറച്ച് വെച്ചിട്ടേ നമ്മൾ സ്റ്റാർട്ടാക്കാവുള്ളൂ. അപ്പോൾ അതൊന്ന് സ്റ്റാർട്ടാക്കാം. സ്റ്റാർട്ടാക്കുമ്പോൾ ക്ലസ്റ്റർ മീറ്ററിൽ ലൈറ്റുകളൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ ഗിയറിലാണെങ്കിൽ ഈ വണ്ടി ഒരിക്കലും സ്റ്റാർട്ടാകത്തില്ല. നമ്മളിത് സ്റ്റാർട്ടാക്കുമ്പോഴത്തേനും പിന്നെ ഈ വണ്ടി ന്യൂട്രൽ ആയിരിക്കണം. ഈ ഗിയർ ന്യൂട്രൽ ആണെങ്കിൽ മാത്രമേ ഈ വണ്ടി സ്റ്റാർട്ടാകത്തുള്ളൂ. ഇവിടെ ന്യൂട്രലായിട്ട് കാണിക്കും. ന്യൂട്രലായിട്ട് കാണിച്ചാൽ മാത്രമേ ഇത് സ്റ്റാർട്ടാകത്തുള്ളൂ. അത് ശ്രദ്ധിച്ചോണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ബ്രേക്ക് ചവിട്ടി പിടിച്ചിട്ടുണ്ട്, ക്ലച്ചിലും കാല് വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്റ്റാർട്ടാക്കുവാണേ, സ്റ്റാർട്ടാക്കുവാണ്. ഇനി ഇത് നമുക്ക് തേർഡ് ഗിയറിലിട്ട് കൊടുക്കാം. തേർഡ് ഗിയറിലിട്ടു. ഹാൻഡ് ബ്രേക്ക് എടുക്കാം. ഹാൻഡ് ബ്രേക്ക് എടുക്കുവാണ്. ഇപ്പോൾ ക്ലച്ചിൽ നിന്ന് നമ്മൾ പയ്യെ കാലെടുക്കുവാണേ. അല്ല, ക്ലച്ചിൽ നിന്ന് പയ്യെ കാലെടുക്കുക. തിരിക്കാവോടാ? തിരിക്കാവോ? അങ്ങോട്ട് പോയി തിരിക്കാൻ പറ്റുമോ നിർത്തില്ലല്ലോ അല്ലേ?
ആ, റിവേഴ്സ് തന്നെ ഇടാം.
ആ അല്ല, ക്ലച്ചിൽ നിന്ന് കാൽ ഇപ്പം നമ്മൾ തേർഡ് ഗിയറിലാണ് പോകുന്നത്, തേർഡ് ഗിയറിൽ. അപ്പം നമുക്ക് റിവേഴ്സ് വെക്കാം. ഇതാണ് റിവേഴ്സ് ഗിയർ. ഇങ്ങനെ റിവേഴ്സ്. ഇത് പവർ സ്റ്റിയറിംഗ് ആണ്, അതുകൊണ്ട് വളരെ സിമ്പിളാണ് കേട്ടോ. വണ്ടി തിരിക്കാനൊക്കെ വളരെ സിമ്പിളാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് വളരെ ഒരു ചെറിയ ചെറിയ വിരൽ കൊണ്ട് ഇതിങ്ങനെ തിരിഞ്ഞ് വരും കേട്ടോ. ചെറിയ വിരൽ മതി തിരിക്കാൻ, ഇങ്ങനെ തിരിഞ്ഞു വരും. അപ്പോൾ നമുക്ക് ഇത് റിവേഴ്സ് ഗിയർ അടിച്ചിരിക്കുകയാണ്. റിവേഴ്സ് പോവാം.
ഇത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഏത് ഇടയില്ലാത്തത് വേണമെങ്കിലും ഈ വണ്ടി നമുക്ക് തിരിച്ചെടുക്കാം. അത്ര എളുപ്പമാണ് ഈ വണ്ടി ഓടിക്കാൻ. അതിൻ്റെ സ്റ്റിയറിംഗ് എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ഒടിഞ്ഞു വരുന്നുണ്ട്. നല്ല ഒടിവാണ് കേട്ടോ. സ്റ്റിയറിങ്ങിന് ഒടിവുണ്ടോ, നല്ല ഒടിവാണ് കേട്ടോ. അത് ഇട്ട ചെറിയ ഇടം മതി തിരിച്ചെടുക്കാൻ. നമുക്കിതിൻ്റെ ഫ്രണ്ട് വീലിലേക്ക് ഡ്രൈവ് വരുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അതിനായിട്ട് ഇതാണ് ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് പവർ ചെല്ലുന്നതിൻ്റെ ലിവർ. 4x4 നമ്മൾ മഹേന്ദ്ര പിക്കപ്പിനൊക്കെ ചെയ്യുന്ന പോലെ തന്നെയാണ്, ചെറിയ മാറ്റങ്ങളൊക്കെ ഉള്ളൂ. മുകളിലേക്ക് ലോയ, നടുക്കിൽ ന്യൂട്രൽ, ഏറ്റവും താഴെ ഹൈ, ഇനി ഇത് മോഷന്. അപ്പോൾ നമുക്ക് ഈ ഫ്രണ്ട് വീഴണമെങ്കിൽ നമുക്ക് ഇവിടെ ഈ ഗിയർ ന്യൂട്രൽ ആണെങ്കിൽ മാത്രമേ ഈ 4x4-ൻ്റെ ഗിയർ എൻഗേജ് ആകത്തുള്ളൂ. അപ്പോൾ ഇത് എപ്പോഴും ന്യൂട്രൽ ആയിരിക്കണം, എങ്കിൽ മാത്രമേ ഇവിടെ ഗിയർ വീഴത്തുള്ളൂ. അത് നോക്കിക്കണം. ഇത് ന്യൂട്രലാണ്. ഇനി നമുക്ക് ലോ ഇടാം. ഇപ്പോൾ ലോയിലാണ്. ഇനിയിപ്പോൾ നമുക്കിവിടെ ഒരു ഫോർവേഡ് ഗിയർ ഇടാം. ഫോർവേഡ് തേർഡ് ഗിയറിലാണ് ഇട്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് നോക്കാം, ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് നോക്കാം. കണ്ടോ, ഇപ്പോൾ ക്ലച്ചിൽ നിന്ന് കാലെടുത്തപ്പോൾ വണ്ടി അനങ്ങുന്നുണ്ടോ? ഇപ്പോൾ ഇത് ഫ്രണ്ട് ഇട്ടേക്കുവാണ്. ഇനിയിപ്പോൾ നമുക്ക് ലോയിലാണ് ഇപ്പോൾ എടുത്തത്. മഴ പെയ്തായിരുന്നു, വെള്ളം കുഴപ്പമില്ല, കുഴപ്പമില്ല, അകത്ത് വീണില്ലല്ലോ. ഇപ്പം നമുക്ക് എച്ചിലിടാം, ഹൈ, ഇത് ന്യൂട്രാക്കി. ഇപ്പോൾ ഹൈയിലാണ് ഓടുന്നതല്ലോ. അത് ഓരോ വഴിയുടെ അനുസരിച്ച് നമുക്കിങ്ങനെ ലോയോ ഹൈ മോഷൻ അങ്ങനെ ഇടാം. മോഷനും കൂടെ ഇടാം. മോഷൻ ഇങ്ങനെ ഇങ്ങോട്ട് വന്നിട്ട് ഇതാണ് മോഷൻ.
കേട്ടോ. മോഷൻ ഇട്ടപ്പോൾ ഭയങ്കര പിടുത്തമാണ് വണ്ടിക്ക്, ഭയങ്കര ഒരു പിടുത്തമാണ്. ചെറുതായിട്ട് മഴ പെയ്തായിരുന്നു, അതുകൊണ്ട് മൊത്തം വെള്ളമെല്ലാം ആയി വണ്ടിക്കകത്ത്. ഈ അത് നമുക്ക് മോശം ഈ ഹൈ ഗിയറിൽ തന്നെ നമുക്ക് റിവേഴ്സ് പോകാവേ. ഇല്ല, ഫ്രണ്ട് ഇട്ടാണ് റിവേഴ്സ് പോകുന്നത്. അത്യാവശ്യം നല്ല ബ്രേക്ക് ഉണ്ട് കേട്ടോ, നല്ല ബ്രേക്കുണ്ട്.